Hello, welcome back to my channel. അപ്പോൾ ഇന്നും രാവിലെ തൊട്ടിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. രാവിലെ മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് ഇതിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പി കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കിഴങ്ങ് കറിയുടെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ. അപ്പോൾ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ഇന്നലത്തെ വീഡിയോസിന് കമൻറ്റ്സ് കുറവാണ് കേട്ടോ. നമ്മളെപ്പോഴും കമൻറ്റ് ചെയ്യുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അവരുടെ കമൻറ്റ്സൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഇന്നലെ അവർ വീഡിയോ കണ്ടിട്ടില്ലേ എന്താണെന്നുള്ളത് അറിയൂല കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിക്കണോ അല്ലേ എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ടെങ്കിലും ഒന്ന് താഴെ ഒന്ന് കമൻ്റ് ആക്കണേ, അതുപോലെ ലൈക്കും ചെയ്യണേ. ഇനിയിപ്പോൾ അതാ ദോശയാണ് കേട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അതൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അതാ കിഴങ്ങറി വെക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ സിമ്പിളായിട്ട് എന്താ ഉണ്ടാക്കാൻ പറ്റിയ കിഴങ്ങറിയാണ്. ഒരു കിഴങ്ങാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് തന്നെ നമുക്ക് ധാരാളമാണ്, ഉച്ചക്കൽക്കും ഉണ്ടാവും കേട്ടോ. പിന്നെ സവാളയും ഒരു അരമുറി തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതാ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് കറിയാണ് ആക്കുന്നുള്ളൂ, അതിനനുസരിച്ചിട്ടുള്ള പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെടുക്കുന്ന കറി എത്രയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പൊടികൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഞാൻ എല്ലാ സാധനത്തിലും മീൻ പൊരിക്കുന്നതിൽ വരെ ചിക്കൻ മസാല ഇടണത് ഞാൻ മാത്രം ഉണ്ടാവും. അത് നിങ്ങളും അങ്ങനെയാണോ എന്നുള്ളതൊന്ന് താഴെ കമൻ്റ് ആക്കണം കേട്ടോ. ചിക്കൻ മസാല ഇല്ലാത്തൊരു പരിപാടി ഇല്ല എന്ന് പറയില്ല. എന്ത് കറി വെക്കുകയാണെങ്കിലും അതിൽ ചിക്കൻ മസാല മസ്റ്റാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ലൂസ് കറിയല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തിക്കായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ആക്കുന്നത്. ഇനിയിപ്പോൾ അത് കുക്കറിൽ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ കിടന്നിട്ട് വേവട്ടെ. അപ്പോൾ ആ ഒരു ടൈമിന് നമുക്ക് എന്ത് ചെയ്യാം, ഉച്ചക്കൽക്കുള്ള ചോറിനുള്ള അരി അങ്ങോട്ട് ഇടാം കേട്ടോ. അപ്പോൾ റൈസ് കുക്കറിൽ ഇടാൻ വേണ്ടിയിട്ട് അത് അരി കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളുടെ ഇടയിൽ കൂടെ ലഞ്ചിൻ്റെ കാര്യങ്ങളും കൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉച്ചക്കൽക്ക് കിടന്ന് എന്താ പറയുക നെട്ടോട്ടം ഓടേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഉള്ളിലത്തെ പണികൾ, അടുക്കളയിലത്തെ പണികൾ ഏകദേശം എല്ലാതും തീർത്ത് കഴിഞ്ഞിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാൻ പറ്റും, പുറത്തും ഉള്ളിലും പാടെ മാനേജ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓരോരുത്തത് കഴിഞ്ഞിട്ട് ഓരോരുത്തർക്ക്, അല്ലെങ്കിൽ പുറത്തത് കഴിഞ്ഞിട്ട് ഉള്ളിലോട്ട് കയറുക, അല്ലെങ്കിൽ ഉള്ളിലത്തെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. എന്തായാലും ഇപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ലഞ്ചും കൂടെ റെഡിയാക്കുകയാണെങ്കിൽ ഏറ്റവും ഈസി ആയിട്ടുള്ളത് ഉള്ളിലത്തെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നതാണ് കേട്ടോ. പിന്നെ മീനൊക്കെ വാങ്ങുമ്പോൾ എന്ത് ചെയ്യാം, കുറച്ച് വൈകുന്നുള്ള അറിയാം. കാരണം മീനൊന്നും നന്ന രാവിലെയൊന്നും എവിടെയും വരില്ലല്ലോ. ഒരു 10 മണി അല്ലെങ്കിൽ 9 മണി ആ ഒരു ടൈമൊക്കെ ആവണം എല്ലായിടത്തും മീനൊക്കെ വരണമെങ്കിൽ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല കേട്ടോ, ആ ഒരു പണി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും ബാക്കിയുള്ള പണികൾ കഴിക്കാം. പിന്നെ അതാ ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ടുങ്ങാണ്ട് നമ്മുടെ കറി വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല പോലെ തിളക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇനി ഇത് തണിയുന്നതിനനുസരിച്ചിട്ട് നല്ല തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ നല്ല ചൂട് ദോശയും അതിലേക്ക് നമ്മുടെ കിഴങ്ങ് കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ചോറിനാണെങ്കിലും അതുപോലെ എന്താ പറയുക, ദോശയ്ക്കാണെങ്കിലൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇനിയിപ്പോൾ ദാ ചോറ് റൈസ് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് റെഡി ആകുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, മുറ്റൊന്ന് അടിച്ചു വാരിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോൻ്റെ താഴെ പണികൾ പെട്ടെന്ന് തീർക്കുന്ന വീഡിയോ ചെയ്തതിൻ്റെ താഴെയായിട്ടൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുറ്റമൊക്കെ പിന്നെ ആരടിച്ചു വാരുക, അല്ലെങ്കിൽ അലക്കാനുള്ളതൊക്കെ പിന്നെ എന്താ ചെയ്യുകയെന്നൊക്കെ. നിങ്ങളെന്ത് ചെയ്യുക, വാഷിങ്ങിന് മെഷീനിൽ ഇടണമെന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിന് നിങ്ങൾ വാഷിങ്ങിന് ഇട്ടിട്ട് മുറ്റടിക്കാൻ നിൽക്കുക കേട്ടോ. എന്നാൽ മുറ്റടിയും കഴിയും വാഷിങ്ങും കഴിയും കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ ചോറൊക്കെ വെക്കുമ്പോൾ റൈസ് കുക്കറിൽ വെക്കുന്നവരാണ് അല്ലെങ്കിൽ അടുപ്പത്ത് വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിട്ടതിന് ശേഷം ചായ കുടിച്ചിട്ട് മുറ്റടിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അതും കഴിഞ്ഞ് കിട്ടും. അപ്പോഴേക്കും നമ്മുടെ ചോറും റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അത് ആ മുറ്റടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് അങ്ങനെ ഇരുന്ന് അടിയിൽ പിടിക്കണ്ട വിചാരിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അടച്ച് കൊടുത്തുങ്ങാണ്ട് നമ്മൾ റൈസ് കുക്കർ അടച്ച് അതവിടെ ഒരു മൂലക്കൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള പണികളൊക്കെ കഴിയുമ്പോഴേക്കും ചോറും റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അകൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് തുടക്കാം. അപ്പോൾ ഇന്നിനിപ്പോൾ രാവിലത്തെ കറി ഉണ്ടാവുകൊണ്ട് ഞാൻ കറിയൊന്നും ആക്കുന്നില്ല. മീൻ വാങ്ങണം. അപ്പോൾ മീൻ വരാനുള്ള ടൈം ആയിട്ടില്ല കേട്ടോ. അപ്പോൾ മീൻ വരാനുള്ള ടൈം ആകുമ്പോഴേക്കും എന്ത് ചെയ്യുക, നമുക്ക് അതുവരെയുള്ള അടിച്ചു വാരൽ, തുടക്കൽ, വല്ല തുണി വല്ലതും മടക്കി വെക്കാനുണ്ടെങ്കിൽ അത്, മക്കളുടെ കാര്യങ്ങൾ, അങ്ങനെയുള്ളതൊക്കെ പണികൾ തീർത്തേക്കാൻ പറ്റും കേട്ടോ. എന്നൊരു 10 മണി ആ ഒരു ടൈം ആകുമ്പോഴേക്കും മീൻ വന്നു കഴിഞ്ഞാൽ പിന്നെ മീനിൻ്റെ പണിയും കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, കുളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. അങ്ങനെ പണികൾ ഒരു ടൈമിങ്ങും അതുപോലെ ഒരു നമുക്കൊരു ഓർഡറും ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തീർക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി അടിച്ചു വാരൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിനൊന്നും ഇവ എണീറ്റിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഒരു 10 മണിയൊക്കെ ആയിട്ടുള്ളൂ. സ്കൂളില്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇവ എങ്ങനെയാണ്. അതിൻ്റെ പുറമെ ആളിന്ന് ഞാൻ നിസ്കരിക്കാൻ എണീറ്റ ടൈമിന് ഓളും കൂടെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ ഇരുന്നത് കാരണം പിന്നെ കിടന്നുറങ്ങിയിട്ട് ആൾ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ എണീക്കണതിന് മുമ്പ് നമ്മുടെ അടിച്ചുവാരലും തുടക്കലൊക്കെ കഴിയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവരെണീക്കുമ്പോഴേക്കും അതൊക്കെ ഉണങ്ങി കിട്ടുമല്ലോ. അല്ലെങ്കിൽ ആ ഒരു തുടച്ച് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ നടന്നോളും. അപ്പോൾ അങ്ങനെ നമ്മുടെ അടിച്ചുവാരലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വാഷിങ്ങിന് ഇട്ടിരുന്നത് കൊണ്ടുപോയി അലക്കി തോരിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മുറ്റടി കഴിഞ്ഞിട്ടുണ്ട്, ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ കറി രാവിലത്തെ കിഴങ്ങ് കറി ഉണ്ടായത് കാരണം ഞാൻ പിന്നെ കറിയൊന്നും ആക്കിയില്ല. കാരണം ആ കിഴങ്ങ് കറി അവിടെ ഇരിക്കും, പിന്നെ ആക്കുന്ന കറി അവിടെ ഇരിക്കും. അപ്പോൾ പിന്നെ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ വിചാരിച്ചിട്ട് പിന്നെ കറി ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അയാനെക്കുട്ടി എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ മീനൊക്കെ വന്ന ആ ഒരു ടൈമിക്ക്. പിന്നെ ഇനിയിപ്പോൾ അതാ ഇപ്പോൾ ഈ ഒരു ടൈം ആയപ്പോഴേക്കും ഇവായും എണീച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് മീനൊക്കെ വന്നതൊക്കെ നന്നാക്കി കുറച്ച് ടൈം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മസാല തേക്കുകയാണ്. ഉപ്പും അതുപോലെ കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, സിമ്പിളായിട്ടുള്ള മസാലയാണ് ആക്കുന്നത്. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഞാനിപ്പോൾ മീനിൽ ചേർക്കുന്നില്ല, നമ്മൾ മസാലയിൽ ചേർക്കുന്നത് കാരണം. ഇനി കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മീനിൽ മസാല തേക്കുമ്പോൾ നന്നായിട്ട് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നല്ലപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സിലോപ്പിയോ അങ്ങനെ എന്തോ ഒരു മീനാണ്, സിലോപ്പി എന്നാണ് കേട്ടോ നമ്മളിവിടെ ഇതിന് പറയുക. ഇനി ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൽ മസാലയൊക്കെ തേച്ച് കൊടുക്കും. അപ്പോൾ മീൻ വലിയ പണി ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം മീൻകാരൻ തന്നെ അതിൻ്റെ മുകളിൽ ചെളുക്ക ഉണ്ടാവുമല്ലോ, അതൊക്കെ കളഞ്ഞ് രണ്ട് സൈഡൊക്കെ വെട്ടി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആ ഒരു തല കട്ട് ചെയ്ത് വരഞ്ഞെടുക്കാനും കഴുകിയെടുക്കാനുള്ള പണി ഉണ്ടാവുള്ളൂ കേട്ടോ. തലയും വാലും കട്ട് ചെയ്യേണ്ട പണി ഉണ്ടാവുള്ളൂ. രണ്ട് സൈഡൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനൊക്കെ മസാല തേച്ചത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ മീൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരിക്കലും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്കുമേ കമൻറ്റുമേയാണ് എൻ്റെ മുന്നോട്ടുള്ള പോക്ക് എന്ന് പറയല്. നിങ്ങളുടെ ലൈക്കും കമൻറ്റും കിട്ടിയിട്ടില്ലെങ്കിൽ ഇവിടം വെച്ച് നിർത്തേണ്ടി വരും കേട്ടോ. കാരണം യൂട്യൂബിൽ റെക്കമെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും കമൻസും വേണം. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻറ്റിലാണ് എൻ്റെ മുന്നോട്ടുള്ള പോക്കെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ടൈമിലേക്ക് ഇതാ നമ്മുടെ വർത്തമാനത്തിൻ്റെ ഇടയിൽ മീനൊക്കെ ഇവിടെ നല്ല പോലെ പൊരിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മീൻ എടുത്തുങ്ങാണ്ട് ഒരു പറ ചോറ് വേണേലും കഴിക്കാം. എന്നാലും ഒന്നുകൂടെ ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് എന്ത് ചെയ്യാം, ഒന്ന് മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്ന് പൊള്ളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു മീൻ തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി മീൻ ഞാൻ വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ആ ഒരു മീൻ പൊരിച്ച ആ ഒരു എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഉള്ളി വഴറ്റിയെടുക്കുന്നത്. ആ വീഡിയോസിൽ ഞാൻ ചോദിക്കുന്നതെന്ന് വീഡിയോസിൽ എന്തെങ്കിലും ചേഞ്ച് ആക്കണോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബോറടിക്കുന്നുണ്ടോ എന്നുള്ളത് ആരും ഒന്നും പറയാറില്ല. അപ്പോൾ ബോറടിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും ഡെയിലി വ്ളോഗായിട്ട് ചെയ്യുന്നത് കേട്ടോ. എന്തെങ്കിലും ചേഞ്ചോ കാര്യങ്ങളോ വരുത്തണം എന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻ്റ് ആക്കുക. എന്നെ കൊണ്ട് പറ്റുന്ന ചേഞ്ചുകൾ വരുത്താൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ മാറ്റാൻ നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ അത് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. പിന്നെ അതാ ഒരു തക്കാളി കൂടെ ചെറുതാക്കി കട്ടാക്കിയിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായി വരുന്നത് വരെ എന്ത് ചെയ്യുക, നമുക്കിതൊന്ന് അടച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ അടച്ചു കൊടുത്തിട്ട് തക്കാളിയൊക്കെ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി അത് ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയും ആ ഒരു ഉള്ളിയും ഇതൊക്കെ നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് കേട്ടോ, അതും ഒരു അര സ്പൂണിൻ്റെ അടുത്ത് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂണ് അത്രയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതാ കുറച്ച് ഉപ്പ് കേട്ടോ, ഉപ്പ് നോക്കിയിട്ട് ഇടുക. ഇനി നമ്മുടെ എന്താ പറയുക ഫിഷ് മസാല ഉണ്ടെങ്കിൽ അത്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ മസാല കേട്ടോ. കാരണം ഫിഷ് മസാലയും ചിക്കൻ മസാലയും ഒക്കെ ഒരേപോലത്തെ ബോട്ടിലാണ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതുമൊക്കെ പേരെഴുതി വെക്കണം, എന്നാൽ പിന്നെ മാറൂലല്ലോ. എന്തായാലും ടേസ്റ്റിൽ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഞാൻ ഫിഷ് ഫ്രൈ ചെയ്യണേൽ അങ്ങനെ ആക്കാറുണ്ട്, ഈ മസാലയിൽ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കുറച്ച് എണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ലപോലെ ആ പൊടികളുടെ പച്ചമണക്കൊന്ന് മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. എന്നിട്ട് എന്താ പറയുക, അത് ആ ഒരു മസാലയിൽ ആ ഒരു പൊടികളുടെ മണം പച്ചമണമൊക്കെ മാറി ആ എണ്ണ കണ്ടോ തെളിഞ്ഞ് വരുന്ന ആ ഒരു ടൈമാകുമ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടാണ്, ചിലപ്പോൾ ഒന്നുകൂടെ ഒരു ആഡംബരമായിട്ട് ഉണ്ടാക്കുന്ന വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഏറ്റവും സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു മീൻ പൊള്ളിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു വാഴയിലൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വാഴയില വാട്ടിയിട്ടാണോ വെക്കുക എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ പൊള്ളിക്കാൻ ചട്ടിയിലിടുമ്പോൾ പിന്നെ വാഴയില വാട്ടേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നത് കാരണം ഞാൻ വാട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ ഡയറക്റ്റായിട്ട് എടുത്തേക്കുകയാണ്. ഇനിയിപ്പോൾ ആ ഒരു മീൻ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ആ മീൻ പൊരിച്ച ആ ഒരു ഓയിലും കാര്യങ്ങളും തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ് കേട്ടോ പൊരിച്ചൊക്കെ എടുത്തപ്പോൾ. ഇനി ബാക്കിയുള്ള മസാല കൂടെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മസാല തന്നെ ആക്കിയിട്ടുള്ളൂ, ഈ ഒരു മീനിലോട്ട് വേണ്ടത് മാത്രം ആക്കി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് മൊത്തത്തിൽ ആ ഒരു മീൻ കവറാവുന്ന ആ ഒരു രീതിയിൽ എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിലും അടിയിലും ഒക്കെ ആയിട്ടൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. വാഴയിലയിൽ ഇങ്ങനെ പൊള്ളിച്ചിങ്ങനെ വന്നിട്ട് ആ ഒരു സ്മെല്ലും ആ ഒരു ടേസ്റ്റും ഒക്കെ അടിപൊളിയാണ്. ഇനി ഇതാ ഭംഗിക്ക് വേണ്ടി രണ്ട് തക്കാളി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇനി ഇത് നമുക്കൊന്ന് കവർ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ കവർ ചെയ്യുമ്പോൾ വാട്ടാത്ത വാഴയിലയാണെങ്കിൽ കവർ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ, കാരണം കീറിപ്പോകും. ഞാൻ കുറച്ച് റിസ്ക് എടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും സാരമില്ല കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിപ്പോൾ ദാ അതൊന്ന് പൊതിഞ്ഞ് എടുക്കുന്നുണ്ട്. വേറൊരു വാഴയില കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ വെച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്കിത് ചട്ടിയിൽ കുറച്ച് ഓയിൽ വെച്ചിങ്ങാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ദാ ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇനി ഒരു ഭാഗം നല്ലപോലെ എന്താ പറയുക വാടി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഞാനിതൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ല പോലെ ഒന്ന് ആവിയൊക്കെ കയറി വരുമ്പോൾ എന്ത് ചെയ്യുക, നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ അപ്പുറത്ത് ആ ഒരു സൈഡ് വന്നപ്പോൾ ഇപ്പുറത്ത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ല, വാഴയിലൊക്കെ നല്ല പോലെ ആ ഒരു എണ്ണയിൽ കടന്നിട്ട് മൂത്ത് നല്ലൊരു മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് രണ്ട് പൊതിയൊക്കെ പൊതിഞ്ഞ് കാരണം ഇത് എവിടെയാണ് തുറക്കേണ്ടത് എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മൾ തിരിച്ചിട്ട് കൊടുത്തത് കാരണം ആ ഒരു തക്കാളിയൊക്കെ വെച്ചിട്ട് വെച്ച ആ ഒരു ഫ്രണ്ട് ഭാഗം അടിയിലായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ഇല വെച്ചിട്ടാണല്ലോ നമ്മളിത് ഇതാക്കിയിട്ട് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം അങ്ങോട്ട് റിസ്ക് എടുത്തിട്ട് അങ്ങോട്ട് ഇതാക്കാനിട്ട് ഇല പൊന്തിക്കാനൊട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ മീനാകെ പൊടിഞ്ഞു പോകുമെന്നുള്ള പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും തുറന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയാനെക്കുട്ടിയൊക്കെ നല്ല ആകാംക്ഷയിൽ ടേബിളുമൊക്കെ കയറി കുത്തിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ അതിൻ്റെ മുകളിലത്തെ ആ ഒരു മസാലയൊക്കെ മാറ്റി ആ ഒരു മീനൊക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുഡ് കഴിക്കണമെന്ന് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. ഈ ഒരു പൊതി കെട്ടയിക്കുന്നതാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ മീനൊക്കെ കണ്ടില്ലേ, നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട്. മുള്ളും കൂടെ ഒന്ന് നോക്കണം കേട്ടോ കഴിക്കുമ്പോൾ. അപ്പോൾ മസാലയും ആ ഒരു മീനും ഒക്കെ കൂടെ കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ, ചോറൊന്നും വേണ്ട കേട്ടോ. അത് വെറുതെ കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ അയനക്കുട്ടിക്കൊക്കെ നല്ല പോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നേരത്തെ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.